എല്ലാവരും പാടുണ്ട് ഇറങ്ങിക്കേട്ടോ പാടത്ത് മീൻ പിടിക്കാൻ. അപ്പോൾ ഏതായാലും കണ്ടം പൂട്ടുമ്പോൾ ഏതായാലും മീനുകൾ തടയുമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. എന്തായാലും ഒരുപാട് മീൻ എന്തായാലും ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇവനക്കൊരു മുയ്യൻ കൂട്ടിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തെരച്ചിൽ തുടരുക തന്നെയാണ്. എന്തായാലും കുറച്ച് പ്രായമായ ആൾക്കാരും അതുപോലെ തന്നെ ചെറുപ്പക്കാരൊക്കെ മീൻ പിടിക്കാൻ ഇറങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ അവിടെയും ഇവിടെയൊക്കെ ഏറ്റ് തിരയുന്നുണ്ട്. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടണില്ല. അപ്പോൾ എന്തായാലും പ്രായമുള്ളവർ ഇതിന് എക്സ്പെർട്ടാണെന്നുള്ളത് എനിക്കിന്ന് മനസ്സിലായിട്ടോ. അവരുടെ ആ ഒരു നാക്കും അതുപോലെ തന്നെ ധൈര്യമാണ്. ചിലവർക്കൊക്കെ കുറച്ച് പേടിയുണ്ടെങ്കിലും ഈ കയ്യുമ്മ വല്ലതും കൊത്തുവോ അടിക്കുമോ എന്നൊക്കെയുള്ള പേടി, പക്ഷേ അവർക്ക് ആ വക പേടിയേ ഇല്ല. ആ ഒരു തലയ്ക്കാണ് ഇപ്പോൾ കുറച്ച് പ്രായമായ ആൾക്കാർ മീൻ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും കുറച്ച് കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോവാം. ഇപ്പം നമ്മുടെ ഷാഫിക്കയും അതുപോലെ തന്നെ ഷാഫിക്കയുടെ ഒപ്പം നിന്ന് മീൻപിടുത്തം പഠിക്കാനായിട്ട് കുറേ ചെറുപ്പക്കാരും കൂടിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഷാഫിക്ക ഇതിൽ എക്സ്പെർട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ആഷിഖ് ഭായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടം പൂട്ടുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പഴയ കന്നുകൂട്ടാണ്, കാളയും അതുപോലെ തന്നെ പോത്തിനെയൊക്കെ വെച്ച് പൂട്ടുക. അപ്പോൾ എന്തായാലും അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ചാകരയാണ് കേട്ടോ. അവരും കണ്ടത്തിലിറങ്ങി മീൻ പിടിക്കാനുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ അപ്പോൾ എന്തായാലും കുറേ ചെറിയ ചെക്കന്മാരും ഇതിന് ആകാംക്ഷയോട് കൂടിയിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. പാടത്ത് ഒരുപാട് കുറ്റികളുണ്ട് ഒരു ഭാഗത്തായിട്ട് നിന്ന് മീൻ പിടിക്കുന്നത്. നമ്മൾ ആഷിഖ് ഭായി വളരെ സന്തോഷത്തിലാണ്. കുറേ നേരം ഇവിടെ മല്ലി കെട്ടിക്കണു പറഞ്ഞു. എന്തായാലും ആഷിഖ് ഭായിക്ക് കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാഫി ഭായിക്കും കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് അവിടെ ആ മൂപ്പരുടെ അടുത്ത് പോയിട്ട് നോക്കിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ പാടത്തിൻ്റെ സെൻട്രലായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. മൂപ്പരാണെങ്കിൽ ഇവിടെ അടുത്തേക്കും വരില്ല. കാരണം ഇന്ന് ഒരുപാട് മറ്റേ മീനുകളെ പിടിക്കും എന്നുള്ളൊരു വാശിയിലാണ് മൂപ്പര് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലോണം കിട്ടും. അത് മൂപ്പരുടെ ഒരു പ്രത്യേകതയാണ്. എവിടെ കൈയിട്ടിട്ട് ഏത് പോട്ടിൽ വേണമെങ്കിലും കൈയിട്ടിട്ട് പിടിക്കാനുള്ളൊരു കഴിവ് അവർക്കുണ്ട്. എന്തായാലും മീൻപിടുത്തം നട്ടുച്ച സമയത്താണ് കേട്ടോ. നട്ടുച്ച സമയമാണെന്നുണ്ടെങ്കിലും എത്ര വയസ്സായ ആൾക്കാരാണ് വെച്ചിട്ട് ഇതിനോട് താല്പര്യപ്പെട്ട് ഇറങ്ങണമെന്ന് ഞാൻ ആലോചിക്കണം. പഴയ ഈ ഒരു പ്രായത്തിൽ തന്നെ ഇവർ ഇങ്ങനെ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ എന്താവും ഇവരുടെ ഇൻട്രസ്റ്റിങ് മീൻപിടുത്തത്തിന്. കാരണം ശക്തമായ വെയിലിലും ഇവർ ഈ ഒരു മീൻപിടുത്തത്തെ വളരെ ഇൻട്രസ്റ്റോടു കൂടി തന്നെയാണ് ഇവർ ഇറങ്ങിത്തിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ഇവർ എത്രത്തോളം താല്പര്യത്തോടു കൂടിയാണ്, എത്രത്തോളം ആത്മാർത്ഥതയോടു കൂടിയാണ് മീൻ പിടിക്കാൻ ഇറങ്ങുന്നതെന്ന്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് വല്ലാത്തൊരു കൗതുകമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ മീൻ പിടിക്കുന്ന സമയത്ത് അപ്പുറത്തെ കണ്ടത്തിലേക്ക് പോയതാണ് കേട്ടോ. അവിടെയാണെങ്കിൽ നിറയെ കുറ്റികൾക്ക് ചാകരയായിട്ട് മീൻ പിടിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ അവരുടെ പറക്കലും. പോരാത്തതിന് കുറേ കാക്കകളും വന്നെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഇന്ന് ചാകര തന്നെയാണ്. എന്തായാലും കുറേ മുയ്യും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. നീർക്കോലിയെ ഭയന്ന് അവർ വളരെ സൂക്ഷിച്ചാണ് നടക്കുന്നത്. എന്തായാലും ഇതിൻ്റെ വെറൈറ്റി തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾ, മുതിർന്നവർ, അതുപോലെ തന്നെ അത്യാവശ്യം വലിയ യുവാക്കളൊക്കെ പാടെ കൂടിയിട്ട് ഒത്തൊരുമയോട് കൂടിയിട്ടുള്ളൊരു മീൻ പിടുത്തമാണ് കേട്ടോ. നല്ല സജീവമായിട്ട് തന്നെ അതിൻ്റെ ഇടയിൽ ട്രാക്ടർ കണ്ടം പൂട്ടുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. എന്തായാലും വല്ലാത്തൊരു രസകരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. കാരണം വളരെയേറെ ഇൻട്രസ്റ്റിംഗ് ആണ് ഇത്തരം വീഡിയോകളും ഇത്തരം കാഴ്ചകളും. മനസ്സിനെന്നും വളരെയേറെ ലഹരി തന്നെയാണ്. ആദ്യം കണ്ടത് ചെറുപ്പക്കാരാണെങ്കിൽ ഇന്ന് കാരണവന്മാരാണ് കേട്ടോ ഇവിടെ മീൻ പിടിക്കുന്നത്. അപ്പം എന്തായാലും കുറേ തപ്പി പിടിച്ച് എല്ലാവർക്കും കുറേ കിട്ടിയിട്ടുണ്ട് മീനുകൾ കേട്ടോ. അതവരെ വലയിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വശത്ത് ഇതാ അങ്ങനെ ട്രാക്ടർ ഇങ്ങനെ കണ്ടം പൂട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.